Hello everyone, welcome back to our YouTube channel. Spiritual awakening അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ പലരും വിചാരിച്ചിട്ടുണ്ടാവുക ഈ സന്യാസം അല്ലെങ്കിൽ അതുപോലത്തെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെയാണെന്നാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഒരു വ്യക്തിയെ കണ്ടിട്ട് ഒരിക്കലും പറയാൻ പറ്റില്ല, അവരുടെ ഒരു അപ്പിയറൻസ് കണ്ടിട്ടോ അവരുടെ ഒരു വേഷം കണ്ടിട്ടോ അവരുടെ ലൈഫ് സ്റ്റൈൽ കണ്ടിട്ടോ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് അവരുടെ ഉള്ളിൽ നടക്കുന്നതാണ്. ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കോൺഷ്യസ്നെസ്, അവേ അവയർനെസ്, ഇതാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ചിന്തകളിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ബോധം ഉണ്ടായിരിക്കുക, നമ്മൾ എന്ത് ചിന്തിക്കുന്നുള്ള അവയർനെസ് ഉണ്ടായിരിക്കുക, എന്ത് ചിന്തിക്കണം, എന്ത് ചിന്തിക്കേണ്ട, എന്ത് ആക്ഷൻ എടുക്കണം എന്നുള്ള കംപ്ലീറ്റ് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യം നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നത് അല്ല. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് സാവധാനം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതുണ്ടെങ്കിൽ അതൊരു വലിയൊരു മാറ്റമായിരിക്കും നമ്മുടെ ലൈഫിൽ വരാൻ പോകുന്നത്. കാരണം പലരും പലരും ഇമോഷണൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യുന്നതൊന്നും കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല അല്ലേ? ചാടി കയറിയൊക്കെ എടുക്കും. പക്ഷെ ആ സമയത്ത് ഞാൻ ഈ ഒരു സമയത്ത് എടുക്കുന്ന ആക്ഷൻ ശരിയല്ല, എനിക്ക് ഈ സമയത്ത് നല്ല ദേഷ്യമുണ്ട്, ഞാൻ നല്ല സങ്കടപ്പെട്ടിരിക്കുകയാണ്, ഇപ്പം ഇങ്ങനെയല്ല ചിന്തിക്കേണ്ടത്, ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞാൻ വേറെ രീതിയിൽ നമുക്ക് ആലോചിച്ചെടുക്കാനുള്ള ആ ഒരു എല്ലാ സിറ്റുവേഷനിലും നമുക്ക് അങ്ങനെ ഒരു ഇത് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് തന്നെ മാറി മറിയാൻ തുടങ്ങും, ഭയങ്കര ചേഞ്ച് ആയിരിക്കും. നമുക്ക് മനുഷ്യർ പറയാം, നമുക്ക് ഒരിക്കലും മോശം സമയം വരില്ല, എപ്പോഴും നല്ലൊരു ലൈഫ് സ്മൂത്തായി പോകുന്നൊന്നും പറയാൻ പറ്റില്ല. എന്തും വരാം, എന്തും നമുക്ക് നാളെ സംഭവിക്കാം. പക്ഷെ എന്ത് സംഭവിച്ചാലും അത് നമ്മൾ എടുക്കുന്ന രീതി, നമ്മൾ അതിനോട് എടുക്കുന്ന ആക്ഷൻ അത് എത്രത്തോളം നല്ലതായിരിക്കുന്നു അത്രത്തോളം ആയിരിക്കും എൻ്റെ റിസൾട്ട്. നമ്മളെ കൂടെ ഉള്ളവർക്കൊക്കെ അത് ബാധിക്കും, അവർക്കൊക്കെ നല്ലത് വരുത്താൻ നമുക്ക് പറ്റും. ഇങ്ങനെ ഒരു കോൺഷ്യസ്നെസ് ഉണ്ടെങ്കിൽ, നമുക്ക് സ്പിരിച്വാലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ വളരെ കാമായിരിക്കും, നമുക്ക് നമ്മുടെ മൈൻഡ് ഷാർപ്പായിരിക്കും, നമ്മുടെ ലൈഫിൽ നമ്മുടെ നോക്കി കാണുന്ന രീതി വേറെ ആയിരിക്കും, എല്ലാമായിരിക്കും. അതിൻ്റെ റിസൾട്ട് വളരെ നല്ലതായിരിക്കും, മികച്ചൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുക. ഇതിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലുള്ള അവസ്ഥയൊക്കെയാണ് നമ്മൾ സ്പിരിച്വൽ അവേക്കനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൊല്ലം, ഇനിയൊരു പുതിയൊരു കൊല്ലം വരാൻ പോവുകയാണ്. എല്ലാവരും എല്ലാ പ്രാവശ്യത്തെ പോലെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കുമ്പോൾ കുറേ നമുക്ക് മാറ്റണം, നമ്മുടെ ലൈഫ് ഒരുപാട് ചേഞ്ച് ആക്കാനുണ്ട്, അത് ഇപ്രാവശ്യം നടത്തണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? പലർക്കും അത് പറ്റാറുമില്ല. പക്ഷെ നിങ്ങൾക്കത് പറ്റുന്നൊരവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഒമ്പത് ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അത് ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. നമ്പർ വൺ എന്ന് പറയുന്നത് തോട്ട്സ് കൺവേർട്ടഡ് ഇൻടു ആക്ഷൻ എന്നാണ്. നമ്മളെപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും ഒന്നെങ്കിലും നമ്മളത് ആക്ഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയാണ്. വലിയ വലിയ കാര്യങ്ങളൊന്നും വേണ്ട, ചെറുതായാലും നമ്മൾ കുറേ ആയിട്ട് വിചാരിക്കുന്നു ഇന്ന സ്ഥലത്തേക്ക് ഒരു യാത്ര പോകണം, പക്ഷെ പറ്റുന്നില്ല. കുറേ കൊല്ലങ്ങളായിട്ട് വിചാരിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യമായിരിക്കും, പക്ഷെ ചെയ്യുന്നില്ല. എന്തോ ഒരു ചെയ്യാനുള്ള മടിയോ എന്തോ ഒന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം, അല്ലെങ്കിൽ ഒന്ന് നമുക്ക് ഫിറ്റ്നസ് ആയിരിക്കും, നമുക്ക് നല്ലൊരു ബോഡി, നമ്മളൊരു ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ വേണം, ഇതൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഒരു ന്യൂ ഇയർ ആകുമ്പോൾ എല്ലാവരും ജിമ്മിലൊക്കെ കൊണ്ടുപോയി പൈസ കൊടുക്കുന്നതൊക്കെ ഇതുകൊണ്ട് തന്നെയായിരിക്കും. പക്ഷെ ഇതെന്തായാലും ആയിക്കോട്ടെ, നിങ്ങൾ വെറുതെ കൊണ്ട് ജിമ്മിൽ കൊണ്ട് പൈസ കൊടുത്താലും വേണ്ടിയില്ല, നിങ്ങളൊരു ആക്ഷൻ എടുക്കുന്നുണ്ടല്ലോ, അതിലാണ് കാര്യം. നിങ്ങൾ എന്തെങ്കിലും ഒരു തോട്ട്സ് അത് ആക്ഷനിലേക്ക് മാറുകയാണ്. ആ ഒരു പോയിന്റ് അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കൊരു ചേഞ്ച് സംഭവിക്കാൻ പോകുന്നു, എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളൊരു ചേഞ്ച്, ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് തോന്നിയല്ലോ, അതൊരു വലിയ കാര്യം തന്നെ കരുതിയിട്ട് മുന്നോട്ട് പോവുക. അത് നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റി, സ്പിരിച്വൽ അവയർനെസ് കിട്ടുന്നതിൻ്റെ ഫസ്റ്റ് ഉള്ളൊരു ലക്ഷണമാണ്. എന്തും ആയിക്കോട്ടെ, നിങ്ങളൊരു ബക്കറ്റ് ലിസ്റ്റിലിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഒരു ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുന്നതായാലും അതിലായാലും നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുക, അത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അത് ഒന്ന് തുടങ്ങിയാൽ പിന്നെ അത് വൺ ബൈ വൺ ആയിട്ട് പിന്നെ പിന്നെ അത് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടും, നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകും.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ often to see angel numbers ആണ്. ഏഞ്ചൽ നമ്പേഴ്സിനെ പറ്റി ഞാൻ വലിയൊരു വീഡിയോസ് കുറേ ചെയ്തിട്ടുണ്ട്. അതായത് ലെവൻ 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 ഇങ്ങനെ കുറേ കുറേ നമ്പേഴ്സ്, നമ്മൾ ഓരോ ഇതായിട്ടുള്ള ടു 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 ഇങ്ങനത്തെ കുറേ നമ്പേഴ്സ് ഒക്കെ ഉണ്ട്. ചിലരുടെ നമ്മുടെ ബർത്ത്, അത് ബർത്ത് ഇയറും അതെല്ലാം ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച ഒരു നമ്പർ ഉണ്ടാക്കിയിട്ട് ആ നമ്പർ ആയിരിക്കാം നിങ്ങളെ ലക്കി നമ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ബട്ടർഫ്ലൈസ് ഒരു ബ്ലൂ ആയിരിക്കും. അതിനൊക്കെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. ഇതിനൊക്കെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ നിങ്ങൾ കാണാൻ തുടങ്ങുന്നത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ ആ നമ്പേഴ്സ് അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് ടൈം നോക്കാൻ തോന്നുന്നു, അപ്പോൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് ലെവൻ ലെവലിൽ നിൽക്കുന്നു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ ആ ഒരു ഇത് ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഒരു സന്ദേശം, ഒരു മെസ്സഞ്ചേഴ്സ് ആണ്. നിങ്ങൾക്ക് ഈ സ്പിരിച്വൽ അവേക്കനിങ് വരുന്നു എന്നതിൻ്റെ ഒരു യൂണിവേഴ്സ് തരുന്നൊരു മെസ്സേജസ് ആണ്. അത് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് രണ്ടാമത്തേതെന്ന് പറയുന്നത്. Third point, you will see synchronicity in everything. അതായത് നമ്മൾ എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് കിടക്കുക, നമുക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടാത്തൊരു കാര്യം, നമുക്കൊരു ഒരു പാട്ട് കേട്ടതായിരിക്കും, അത് നമ്മൾ രാത്രി കിടന്നിട്ട് പിറ്റേന്ന് രാവിലെ കൃത്യമായിട്ട് ആ പാട്ട് നിങ്ങൾക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒരു ക്വസ്റ്റ്യൻ്റെ ഒരു ആൻസർ ആയിരിക്കും നിങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്, അത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് പെട്ടെന്ന് വരുന്ന ഒരവസ്ഥ. അങ്ങനെ എന്താണ് നിങ്ങളുടെ ചിന്തകൾ, അതിൻ്റെ റിസൾട്ട് നിങ്ങൾ എവിടെ നോക്കിയാലും കാണുന്നു. നിങ്ങൾ വെറുതെ ഒന്ന് ഇൻസ്റ്റാഗ്രാം എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്താണോ, നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണോ അത് അവിടെ കാണുന്നു. ഇങ്ങനെ ഒരു ഒരു മാജിക് പോലെ സംഭവിക്കുന്നത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവും അല്ലേ? അതെ, ഇത് സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ. നാലാമത്തെ പോയിന്റാണ് കണക്റ്റിംഗ് വിത്ത് നേച്ചർ. അത് പലർക്കും ഉണ്ടായിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ പണ്ടത്തെ ഒരു നമ്മുടെ ഒരു വിചാരം ഒരു ഒരു ലക്ഷറി അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് ആണെങ്കിൽ, അതായത് ലക്ഷറി എന്ന് ഞാൻ പറയുന്നത് നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന ലക്ഷറി ആയിരിക്കും ചിലർ വിചാരിക്കുക, അങ്ങനെ കുറേ ചെയ്ത് കൂട്ടണം. അതിന് പകരം നമ്മൾ കുറേ നമുക്ക് ഈ പ്രകൃതിയോട് ഇണങ്ങി ചേരാനുള്ളൊരു മനസ്സ്, അതിൽ നിങ്ങൾക്ക് കുറേ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ, നമുക്ക് മഴ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നമുക്ക് വീട്ടിൽ കുറേ ചെടികളൊക്കെ വളർത്താൻ തോന്നുന്നുണ്ടെങ്കിൽ, ആ പ്രകൃതിയോട് നമ്മൾ അതിനോടൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷം കിട്ടുന്നൊരവസ്ഥ അല്ലേ? നമ്മൾ കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്നത് അങ്ങനത്തെ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കാണ് പോകാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നമുക്ക് അല്ലെങ്കിൽ ഒരു നല്ലൊരു പുഴയുടെ ഒരു വക്കത്തൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു മനസ്സിന് സന്തോഷം കിട്ടുന്നുണ്ടോ, ഇപ്പോൾ നമ്മുടെ നേച്ചറായിട്ടൊരു കണക്ഷൻ വരുന്നുണ്ടെങ്കിൽ സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ ഒരു ലക്ഷണമാണ്. നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് പോവുകയാണ്, നിങ്ങളുടെ മനസ്സ് നമ്മൾ കാമാവുകയാണ്, നമ്മുടെ മനസ്സിലേക്ക് പോസിറ്റിവിറ്റി വരുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ അത്. പിന്നെ അടുത്തൊരു അഞ്ചാമത്തെ പോയിന്റ് പറയുന്നത് അറ്റാച്ചിങ് വിത്ത് സെൽഫ് എന്നുള്ളതാണ്. അതായത് സെൽഫ് ലവ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് സെൽഫ് ലവ്. നിങ്ങൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നോ ആ ഒരു അവസ്ഥ. ഞാൻ ഇങ്ങനെയൊക്കെ, എനിക്ക് ഇത്രയൊക്കെ ആയി വയസ്സ്, ഞാൻ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു സാധാരണ ഒരാളാണ്, എനിക്ക് ഇത്രയൊക്കെ മതി എന്നുള്ളതിൽ നിന്ന് എനിക്കിതൊക്കെ വേണം, എനിക്കൊരു മാറ്റം വേണം എന്നെ നോക്കിയിട്ട്, എനിക്ക് കണ്ണാടിയിൽ നോക്കിയിട്ട് എന്നെ കാണാൻ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ എനിക്ക് കുറേ കഴിവുകളുണ്ട്, ഇതൊക്കെ ഞാൻ വെറുതെ അടച്ചു പൂട്ടി വെക്കാതെ ഞാൻ ഇതൊക്കെ പുറത്തേക്ക് എടുക്കുന്നു. ഇങ്ങനത്തെ ഓരോ അവസ്ഥകൾ, പാട്ട് പഠിക്കാൻ ഇഷ്ടമുള്ളവർ അതിനൊക്കെ പോകണം. എന്ത് കാര്യവും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ഫസ്റ്റ് എന്ത് കാര്യത്തിനും അതാണ് വേണ്ടത്. നിങ്ങൾ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളാകരുത്. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണം. എപ്പോഴും നല്ല ഏറ്റവും പ്രയോറിറ്റി അതിന് കൊടുത്ത് തുടങ്ങണം. എന്നാലേ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കുകയുള്ളൂ.
അല്ലാതെ നമ്മൾ എപ്പോഴും എന്ത് സാക്രിഫൈസ് ചെയ്ത് വേറെയുള്ളവർ നോക്കിയിട്ട് നല്ല റിസൾട്ട് ഒന്നും വരാൻ പോകുന്നില്ല. അപ്പം അതിലും ഭേദം എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ കണ കണക്ഷൻ നമ്മളോട് തന്നെ ആയിരിക്കണം. നമ്മൾ അറ്റാച്ച് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവണം, നമ്മൾ സെൽഫ് ലവ് ഉണ്ടാവണം. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ മാറാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ നിങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയ ആളാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകളും കഴിക്കണം. മറ്റുള്ളവർക്ക് ഇഷ്ടം നോക്കി മാത്രം ഉണ്ടാക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാൻ തുടങ്ങിയ ആളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ തുടങ്ങിയോ. ഇതൊക്കെ ഒരു വലിയൊരു മാറ്റത്തിലേക്കുള്ള ഒരു തുടക്കമാണ്. നിങ്ങളത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. പിന്നെ അത് മാറി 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 എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരു വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ആറാമത്തെ പോയിന്റാണ് ആഡിങ് the new people. നിങ്ങളുടെ ലൈഫിലേക്ക് കുറച്ച് പുതിയ ആൾക്കാർ വരുന്നു. അത് ചിലപ്പോൾ അവിചാരിതമായിട്ട് വരുന്നതായിരിക്കാം, എങ്ങനെയെങ്കിലും ആയിരിക്കാം. ഒരു ഒന്ന് രണ്ട് ആൾക്കാരെങ്കിലും അഡീഷണൽ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഫ്രണ്ട്സോ നിങ്ങളോട് കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടപ്പെട്ട ആൾക്കാരോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അതൊരു നല്ല ലക്ഷണമാണ്. കാരണം നിങ്ങൾ ഒരുപാട് മാറ്റമുണ്ട്. നിങ്ങൾ ഒരു ഒതുങ്ങിക്കൂടിയ ആളിൽ നിന്ന് നിങ്ങളിൽ എന്തെങ്കിലും ഒരു പോസിറ്റിവിറ്റി, നിങ്ങളിൽ എന്തെങ്കിലും ഒരു ഇഷ്ടം കണ്ടിട്ടായിരിക്കുമല്ലോ വേറൊരാൾ വരുന്നുണ്ടാവുക. അങ്ങനെ ആ സർക്കിൾ വലുതാവുന്നു എന്നുള്ളത് ഒരു നല്ല ലക്ഷണമാണ്. നമ്മുടെ ഒരു ഇതിലേക്ക് മാറുന്നുണ്ട്, നമ്മൾ കൂടുതൽ സോഷ്യലൈസ് ചെയ്യാൻ പഠിക്കുന്നു, ആൾക്കാർക്ക് നമ്മളിൽ നമ്മളെ പോസിറ്റിവിറ്റി കാണാൻ പറ്റുന്നു, അവർക്ക് നമ്മളെ കൊണ്ട് ഉപകാരം ഉണ്ടാവുന്നു, എല്ലാം നല്ല കാര്യമാണ്. അപ്പോൾ എത്രത്തോളം കുറച്ചെങ്കിലും നമ്മുടെ ഒരു ലൈഫിലേക്ക് ഒരു ഈ ഒരു സർക്കിൾ, നമ്മളൊരു ഫാമിലി എന്നുള്ളത് മാത്രം ഒതുങ്ങി കൂടാതെ കുറച്ചൊരു അഡീഷണൽ ആയിട്ട് കുറച്ച് നല്ല ആൾക്കാരും കൂടി നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നല്ല പോയിന്റാണ് കേട്ടോ. പിന്നെ ഏഴാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഓവർകം the fear എന്നുള്ളതാണ്. ഇത് ഒരു വിധം എല്ലാവർക്കും ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കുള്ളതാണ് ഈ ഫിയർ എന്ന് പറയുന്നത്. സ്റ്റേജ് ഫിയർ മാത്രമല്ല, സോഷ്യൽ ആങ്സൈറ്റി ആയിരിക്കാം, എന്തും ആയിരിക്കാം. ഈ ഒരു ഫിയർ കാരണം നമ്മൾ ചെയ്യാതെ വെച്ച കുറേ കാര്യങ്ങളുണ്ടാവും. അതായത് എനിക്ക് ഒറ്റയ്ക്ക് പോയി സിനിമ കാണുന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു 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 സംഭവം, അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. എനിക്കതാണ് ഇപ്പം കാരണം ഭയങ്കര ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാൾ, ഒറ്റയ്ക്കൊന്നും ഒരു സ്ഥലത്ത് പോകാത്ത ഒരാൾ ഇങ്ങനെ പോയി ചെയ്യണം എന്നുള്ളത് എൻ്റെ ഞാൻ ഇട്ട് വെച്ചൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പേടി മാറ്റി അത് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ലെവലിൽ നിങ്ങൾ എത്തുക, രണ്ടും കൽപ്പിച്ചൊരു പോകുന്ന ഒരു അവസ്ഥ, അതാണ് ഏഴാമത്തെ പോയിന്റ്. അതിലേക്ക് എത്തുന്നത് വളരെ നല്ല കാര്യമാണ്, വളരെ നല്ലൊരു മാറ്റമാണ്. പിന്നെ എട്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ചേഞ്ച് the eating habit ആണ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നും കഴിക്കേണ്ട എന്നുള്ളതല്ല, കഴിക്കണം, പക്ഷേ അതിൽ മാത്രമായി പോകരുത്. നമ്മളെപ്പോഴും നോൺ വെജ് ഫുഡ് നമ്മൾ ആ പുറത്തുനിന്ന് മാത്രം കഴിക്കുന്നു, സ്വിഗ്ഗി സൊമാറ്റോ ഓർഡർ ചെയ്യുന്നു, പുറത്ത് പോയി കഴിക്കുക, പുറത്ത് പുറത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഒരു ലൈഫ് നമ്മൾ നമ്മുടെ ഒരു ഞാൻ ചുറ്റുഭാഗമൊക്കെ കാണുന്നതാണ് കേട്ടോ, ഫുള്ള് നമ്മുടെ ഈ പുതിയ റെസ്റ്റോറൻറ്റ് അത്രയ്ക്കും കൂടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആൾക്കാർ മുഴുവനും ഇഷ്ടപ്പെടുന്നത് പുറത്തുനിന്ന് കഴിക്കാനാന്നുള്ള രീതിയിലേക്കായിട്ട് മാറിയിട്ടുണ്ട്. അത്രയ്ക്ക് അഡിക്ഷൻ വന്നു പോയിട്ടുണ്ട്. ഇതൊന്നൊക്കെ ഒന്ന് മാറി, ചിലപ്പോൾ ആ ഒരു പ്രത്യേകമായിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കാം, ഉണ്ടാക്കാനുള്ള മടിയായിരിക്കാം, എന്തും ആയിക്കോട്ടെ. മടിയാണെങ്കിൽ നമ്മൾ സിമ്പിളായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കിയാൽ മതി, നമ്മൾ കഷ്ടപ്പെട്ട് കുറേ ഉണ്ടാക്കണം എന്നൊന്നുമില്ല. ഇങ്ങനെ നമ്മളൊരു നമ്മളൊരു വീട്ടിലുണ്ടാക്കിയ സാധാരണ ഫുഡിലേക്ക് അതിൽ നിന്ന് നമ്മളൊരു ടേസ്റ്റ് കണ്ടെത്താൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണക്ഷൻ വിത്ത് നേച്ചർ എന്ന് പറഞ്ഞില്ല, അതുപോലെ നമ്മൾ ഒരു ആർട്ടിഫിഷ്യൽ ഇതിൽ നിന്ന് നമ്മൾ നേച്ചറിലേക്ക് വരുന്ന പോലെ നമ്മൾ ഈ ഫുഡ് ഹാബിറ്റൊക്കെ ഒന്ന് മാറി നാച്ചുറൽ ഫുഡിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ വീട്ടിലുണ്ടാക്കുന്ന നമ്മളുണ്ടാക്കി വരുന്ന നാടൻ ഫുഡിനോടൊക്കെ ഒരു ഇഷ്ടം, അങ്ങനത്തെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു, കൂടുതൽ വെജിറ്റേറിയൻ, നമ്മൾ കൂടുതൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് ഞങ്ങൾ അങ്ങനത്തെ ഫുഡൊക്കെ ചൂസ് ചെയ്യാൻ തുടങ്ങുന്നു. കുറച്ച് വൈറ്റമിൻസ് ഉണ്ട് എല്ലാം നോക്കി നമ്മൾ അതൊക്കെ ഒരു ഹെൽത്തി മീൽസ് ആണ് നമ്മൾ ഇനി മുതൽ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ അതൊരു വലിയ മാറ്റമാണ്, നല്ലതാണ്, നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്, മനസ്സിന് നല്ലതാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്. നമ്മളെ തോട്ട് വരെ മാറും. നമ്മൾ പുറത്തുനിന്ന് കഴിക്കാം ആവാം, പക്ഷേ എല്ലാത്തിനും ഒരു മോഡറേഷൻ ലെവൽ വെച്ചുകൊണ്ടിരിക്കണം. പിന്നെ ലാസ്റ്റ് ബട്ട് not least എന്ന് പറയുന്ന പോലെയാണ് ഒമ്പതാമത്തെ പോയിന്റ്, റെഗുലർ മെഡിറ്റേഷൻ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മെഡിറ്റേഷൻ. നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസമെങ്കിലും ചെയ്താൽ മതി, ഡെയിലി ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെയെങ്കിലും നിങ്ങൾ മെഡിറ്റേഷന് വേണ്ടി മാറ്റി വെക്കുക. ഇനി ഒന്നുമില്ലെങ്കിലും സമയം കിട്ടാത്തവരാണെങ്കിൽ സമയം കിട്ടുന്ന നിങ്ങളെ മനസ്സ് ഫ്രീ ആവുന്ന, നമ്മൾ വളരെ ഒരു ചെയ്യണം, നമ്മൾ കുളിച്ച് ഫ്രഷായി നമ്മൾ അങ്ങനെ ഒരു നിൽക്കുന്ന ഒരു സമയത്ത് എപ്പോഴും ആയിക്കോട്ടെ, അപ്പോഴെങ്കിലും നിങ്ങൾ മെഡിറ്റേഷന് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കണം. ഈ മെഡിറ്റേഷൻ കൊണ്ട് നമുക്ക് ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വരും. നമ്മൾ വിചാരിക്കും വെറുതെ ഇരുന്ന് നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എന്ത് വരാനാണ്, പക്ഷെ അങ്ങനെയല്ല. മേ ബി അതിൻ്റെ ഉള്ളിലായാലും പുറത്തായാലും ഒരുപാട് ആക്ഷൻസ് അവിടെ സംഭവിക്കുന്നുണ്ട്, റിയാക്ഷൻ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒരുപാട് മാറ്റാനും ഈ സ്പിരിച്വൽ അവേക്കനിങ് നമുക്ക് നന്നായിട്ട് കൊണ്ടുവരാനും നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഒരിക്കലും മാറ്റാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ജനിച്ചപ്പോഴേ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് മാറാൻ പറ്റില്ല എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നില്ല. അത് വെറുതെയാണ്. നമുക്ക് മാറ്റാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല, നമുക്കെല്ലാം മാറ്റാൻ പറ്റും. നമ്മുടെ ഹാബിറ്റ്സ് മാറ്റാൻ പറ്റും, നമ്മുടെ ക്യാരക്ടർ മാറ്റാൻ പറ്റും, ഒക്കെ നമ്മൾ വേണമെന്ന് വെച്ചാൽ മാത്രം മതി. അതിന് കുറച്ചൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ട് നമ്മൾ എഫേർട്ട് ഇടണം. അതിലൊന്നാണ് ഈ മെഡിറ്റേഷൻ വേണ്ടത് നമ്മൾ കൃത്യമായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും ഈ ഒരു കൊല്ലം നല്ല അടിപൊളിയാവട്ടെ എന്ന് ആശംസിക്കുന്നു. Bye bye.